അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എങ്ങനെയെങ്കിലൊക്കെ കേന്ദ്ര കമ്മിറ്റിയുടെ അംഗീകാരമുള്ള സൂഫികളായിട്ട് ഞെളിഞ്ഞ് നടക്കാൻ ഇങ്ങനെ ഒരുങ്ങിയിരിക്കുകയായിരുന്നു നമ്മളെ ടീംസ്. അങ്ങനെ ഒരുങ്ങിയിരിക്കുമ്പോഴാണ് ആ പത്രസമ്മേളനം വന്നത്. പത്രസമ്മേളനം എല്ലാം കപ്പിനും ചുണ്ടിനും ഇടയിൽ എല്ലാം തകിടം മറിച്ചു. പത്രസമ്മേളനം അറിയാലോ, അമ്പങ്കുന്ന് വെച്ച് നടന്ന ഒരു പത്രസമ്മേളനം. മതം വെടിയുക, സ്നേഹം പ്രചരിപ്പിക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാം പ്രചരിപ്പിച്ചിട്ടില്ല, അവിടുന്ന് സ്നേഹമാണ് പ്രചരിപ്പിച്ചത്. പിന്നെ അതിനെ മതവൽക്കരിക്കപ്പെട്ടതാണ്, ചില ആളുകൾ ഇടപെട്ട് മതവൽക്കരിക്കപ്പെട്ടതാണ്. സുബ്ഹാന ജല്ലവാല, എന്തൊക്കെയാണ് പറഞ്ഞത്. അതിങ്ങോട്ട് പത്രസമ്മേളനം ഇറങ്ങിയപ്പോഴാണ് ഒന്ന് രണ്ട് ഫോട്ടോസുകൾ ഇങ്ങനെ ഇറങ്ങിയത്. ഇപ്പൊ പറഞ്ഞാൽ നീണ്ടുപോകും. ഏഹ് സുൽത്താൻ ഉലമ ഏതോ ഒരാളുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുത്ത് ആ ഫോട്ടോ വീഡിയോ ഒക്കെ കാണിച്ച് ആ ആള് സുൽത്താൻ ഉലമ സന്ദർശിച്ച ആള് വലിയാണ് എന്ന് പറഞ്ഞപ്പോഴും നമ്മൾ ചോദിച്ചു, സുൽത്താൻ ഉലമ കണ്ടവരൊക്കെ വലിയാണോ എന്ന് ചോദിച്ചു. ഏഹ് ആ ആളുകളാണ്. അപ്പോ എന്തുണ്ടോ ഫോട്ടോ അതിന് തെളിവാണ്, വീഡിയോ അതിന് തെളിവാണെന്ന് പറഞ്ഞ ആളുകള് ഇപ്പൊ ഫോട്ടോ വന്നപ്പോ ഏയ് അതിപ്പം ബാധകല്ല, ആ നിയമം മൻസൂഖായിട്ടുണ്ട്. അപ്പൊ ചോദിക്കാണ്, അതൊരു ഫോട്ടോ അല്ലേ, ഇവിടെ ആരൊക്കെ വരും എന്നൊക്കെ. എന്നാൽ കുഞ്ഞഹമ്മദിന്റെ ഒരു പ്രസംഗമുള്ള കാലത്തോളം ഇവർക്ക് ആ വിഷയത്തിൽ നിന്ന് തലയൂരാൻ കഴിയുകയില്ല. നമുക്കൊരു പ്രസംഗം കേൾക്കാം, അത് കേട്ടിട്ട് ബാക്കി പറയാം.
ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസ് എന്താ? ഊസീകും ബിത്തഖ്വല്ലാഹ് വസ്സംഇ വത്താഅ വഇൻ തഅമ്മറ അലൈക്കും അബ്ദുൻ ഹബ്ശിയ്യുൻ. ആ റിയാദുസ് സാലിഹീനെങ്കിലും ഒന്ന് ഓതി പഠിക്കാമായിരുന്നില്ലേ മൊയ്ലിയമാരെ നിങ്ങൾക്ക്? സൈബർ പോരാളികളെന്ന് പറഞ്ഞ് അതിൽ ഉഴുതുമറിച്ചുകൊണ്ടിരിക്കുന്നവരെ, അതെങ്കിലും ആ ഹദീസെങ്കിലും ഒന്ന് പഠിക്കാമായിരുന്നില്ലേ? എന്തേ പറഞ്ഞത്? നിങ്ങളുടെ ഭരണാധികാരികളായ ഒരു ടീമിനെ ഏൽപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു അമീറിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, ഒരു ഭരണാധികാരി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങൾ വഴിപ്പെട്ടുകൊള്ളണം. ആ പിന്തുണ പ്രഖ്യാപിക്കുന്ന കൂടെ നിൽക്കുക, ചേർന്ന് നിൽക്കുക, അതിനേക്കാളൊക്കെ കടുപ്പുള്ള വാക്കാ ചെങ്ങായിമാരെ വഴിപ്പെടുക എന്നുള്ളത്. ഈ താഴത്തെ വഴിപ്പെടുക അറിയോ നിങ്ങക്ക്? അതുകൊണ്ട് തന്നെ ഞാൻ വളരെ വ്യക്തമായി ചോദിക്കുന്നു, കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ പ്രതിനിധി സംഘം കുരുവട്ടൂർ സാവിയത്തു സൂഫിയയിൽ വന്നപ്പോ അവർക്ക് വേണ്ടി ഞങ്ങൾ വേദിയൊരുക്കി അവരെ സ്വാഗതം ചെയ്തുകൊണ്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നീക്കിക്കൊണ്ടിരിക്കുന്ന മശായിഖന്മാരുടെ വഴിയെ സൂഫിയാക്കളെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് പരാമർശിച്ച് അതിനുശേഷം രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കാനും ബഹുസ്വരത നിലനിർത്താനും ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ മോദിജിക്ക് കരുത്തു പകരണം എന്ന് ഞാൻ പറഞ്ഞ ആ വാക്ക് മതപരമായോ ഇന്ത്യ രാജ്യത്തിന്റെ നിയമപരമായോ എന്തെങ്കിലും ഒരു തെറ്റുണ്ടെന്ന് ഔദ്യോഗികമായി ഒരു പ്രസ്താവന ഇറക്കാൻ, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇറക്കാൻ, ഒരു പ്രസ്താവന ഇറക്കാൻ ആണായി പറന്ന എ പി സമസ്തക്കാരുണ്ടോ?
രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും അതുപോലെ തന്നെ ഐക്യത്തോടെ പ്രവർത്തിക്കേണ്ട ആവശ്യകതയും അതിന്റെ രൂപവും ഭാവവും ഒന്നും നിങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യമല്ല. ഞങ്ങളുടെ രാജ്യത്തിന്റെ ഭരണഘടനയും അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനും അനുസരിച്ച് ഇവിടെ ജീവിക്കുന്നവരും പ്രവർത്തിക്കുന്നവരുമാണ്. ഇത്രക്കാലം പ്രവർത്തിച്ചത് കാണിച്ചത് കൊടുത്തവരുമാണ് കൊടുത്തവരുമാണ്. അതുകൊണ്ട് അതൊന്നും ഞങ്ങൾ ഞങ്ങൾ പഠിപ്പിക്കേണ്ട. ആ പറഞ്ഞതിനോട് നമുക്ക് എതിർപ്പില്ല. രാജ്യത്തിന്റെ ഐക്യം കാത്തു സൂക്ഷിക്കണമെന്ന് പറഞ്ഞതിനോടൊന്നും എതിർപ്പില്ല. അതിന് ശേഷം പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അതേക്കുറിച്ചാണ് ഇപ്പോൾ ഇവിടെ സംസാരിക്കുന്നത്. ഇവിടെ കുഞ്ഞഹമ്മദ് എന്താണ് പറഞ്ഞത്? പ്രൊമോട്ട് ചെയ്യുന്ന പ്രധാനമന്ത്രി അവർ അദ്ദേഹം പ്രൊമോട്ട് ചെയ്യുന്ന ആ തസവുഫ്, അല്ലെങ്കിൽ അതിനു വേണ്ടി തസവുഫ് മേഖലയിൽ അദ്ദേഹം ചെലവഴിക്കുന്ന, അദ്ദേഹം കാണിക്കുന്ന ആ ത്യാഗത്തിനും അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തികൾക്കുമൊക്കെ വലിയ കരുത്ത് പകരണം എന്നാണ് ഞങ്ങൾ പറഞ്ഞത് എന്ന് പറയുമ്പോ ഇനി ഇവിടെ നമുക്കൊന്ന് ചോദിക്കാനുണ്ട്. നേരത്തെ ഫോട്ടോയിൽ കണ്ടവരല്ലാതെ അല്ലാത്ത, അതല്ലെങ്കിൽ നമ്മളിപ്പോ ഇവിടെ വിശാലമായിട്ട് വിഷയം ചർച്ചയായതല്ലാത്ത വേറെ ഏത് തസവുഫിനെയാണ്, ഏത് ടീമിനെയാണ് ഈ നിങ്ങൾ പറഞ്ഞ പ്രൊമോട്ട് ചെയ്യപ്പെടുന്ന ടീമുള്ളത്? യഥാർത്ഥ തസവുഫ് ഉള്ള ആ ഒരു ടീമിനെ നിങ്ങൾ കാണിച്ചു തരൂ. പ്രധാനമന്ത്രി പ്രൊമോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ കേന്ദ്രം പ്രൊമോട്ട് ചെയ്യുന്ന കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരമുള്ള എന്നൊക്കെ പറഞ്ഞ് വലിയ ഗീർവാണം മുഴക്കുമ്പോ ആ ഒരു ടീമിനെ കാണിച്ചു തരൂ. നിങ്ങൾ ഈ ഒപ്പം നിന്ന് ഫോട്ടോ എടുത്ത് ആനയിച്ച ആളുകളല്ലാതെ മറ്റൊരു ടീം ഏതാണ്? അതിന് മറുപടി പറയേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. ആ ഒരു മറ്റൊരു ടീമിനെ യഥാർത്ഥ തസവുഫ് പിന്തുടരുന്ന യഥാർത്ഥ മഹാന്മാരായ ഔലിയാക്കളൊക്കെ പിന്തുടർന്ന ഇവിടെ ആ തസവുഫ് കൊണ്ട് മുസ്ലിം ലോകം അർത്ഥമാക്കുന്ന ഇവര് പറയുന്നത് എന്താണ്? തസവുഫ് എന്ന് പറഞ്ഞാൽ സൂഫി എന്ന് പറഞ്ഞാൽ അത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, അത് നല്ല എല്ലാ മനുഷ്യന്മാർക്കും ബാധകമാണ് സൂഫി എന്നാണ്. അങ്ങനെയാണോ നാളിതുവരെ നമ്മൾ കേട്ടത്, നമ്മൾ പഠിച്ചതുമൊക്കെ? അതേക്കുറിച്ചൊക്കെ പറയേണ്ട ബാധ്യത നിങ്ങൾക്കില്ല. കാരണം നിങ്ങൾ പ്രൊമോട്ട് ചെയ്യണം ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പിന്തുണച്ച് തലയിലേറ്റി കൊണ്ടുവന്ന് നടന്ന ആ ഒരു ടീം ഇവരല്ലേ? അല്ലെങ്കിൽ മറ്റൊരു ടീമിനെ നിങ്ങൾ കൊണ്ടുവരണം. അത് കൊണ്ടുവരാത്ത കാലത്തോളം കുറുവട്ടൂരികളിൽ നിന്ന് ഈ ഒരു പത്രസമ്മേളനവും ഈ ഫോട്ടോയും ഇതുമായി ബന്ധപ്പെട്ട അതിന്റെ എന്തൊക്കെ പിന്നെ സംഗതികളുണ്ടോ, കുറുവട്ടൂരികൾ മാത്രമല്ല അവരുടെ കൂടെ കൂടിയവർ ആരൊക്കെയുണ്ടോ, എന്നിട്ട് ഇപ്പം തലയൂരി ആരൊക്കെയുണ്ടോ, അവരിൽ നിന്നൊന്നും അതിന്റെ ഉത്തരവാദിത്തം കൊഴിഞ്ഞു പോകുകയില്ല, ഒഴിഞ്ഞു പോകുകയില്ല എന്നത് അതാണ് സത്യം. അതുകൊണ്ട് കുറുവട്ടൂരികൾ കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ഇത്ര ഗീർവാണത്തിൽ വലിയ ശക്തിയോടുകൂടി വലിയ ശബ്ദത്തോടുകൂടി ആർജവത്തോടെ പ്രഖ്യാപിച്ച സംഗതിയാണല്ലോ. ഇനി ആർജവത്തോട് നിങ്ങൾ എന്ത് ചെയ്യണം? ഇതാണ് പ്രധാനമന്ത്രി അവർ പ്രൊമോട്ട് ചെയ്ത ആ തസവുഫ് ആ ടീം, ഇതാണെന്ന് പറഞ്ഞ് മാലോകർക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്ക് തന്നെയാണ്. അത് കാണിച്ചു കൊടുക്കാത്ത കാലത്തോളം നിങ്ങളെ പെരടിയിൽ നിന്ന് ഈ ഒരു സംഭവം ഒഴിഞ്ഞു പോവുകയില്ല. നിങ്ങൾ എത്ര കൈ കഴുകിയിട്ടും കൈ കഴുകിയിട്ടും കാര്യമില്ല, അത് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. വേറെ ഒന്നും കൂടി ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നിങ്ങൾ എന്ത് പറയുന്നു, നിങ്ങൾ എന്ത് ചെയ്യണം, ഉമർ ഹഫീസ് തങ്ങളൊക്കെ എപ്പോ വരണം, എന്ത് ചെയ്യണം എന്നൊക്കെ ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പ്രസംഗിച്ച നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ടീമുകൾ വന്നപ്പോ എന്താണ് നിങ്ങൾക്ക് പിന്നെ അവിടെ കാണാൻ കഴിഞ്ഞില്ലേ? അതൊരു ചോദ്യമായിട്ട് അവിടെ കിടക്കട്ടെ. വേറെ ഒന്നും കൂടി നൗഷാദിന്റെ ചെറിയൊരു പ്രസംഗം കൂടി കേൾക്കുക, അത് കേട്ട് ഒറ്റ ചോദ്യം കൂടി.
ഷിയാക്കളുടെ ഈ ടീമിനെ ഇറക്കിയിട്ട് യഥാർത്ഥ സൂഫികളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എ പി വിഭാഗം നടത്തിയ ഒരു വലിയ ഗൂഢാലോചനയാണ് ഇത് എന്ന് ഞങ്ങൾ ഉറപ്പിച്ചു പറയുകയാണ്. ഞാൻ സംശയിക്കുന്നത് ഇവിടെ വന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇന്റർനാഷണൽ ബിസിനസ്മാൻ അയച്ചതാകാനാ സാധ്യത. ഇവിടെ വന്ന് നമ്മളോട് പറയാ സൂഫികളെ വഴിക്കാരനാല് നമ്മൾ സംസാരിക്കാൻ തയ്യാറാവുമല്ലോ. അങ്ങനെ വന്നൊരു ഫോട്ടോ എടുത്ത് തൽക്കാലം പല പേരിൽ നമുക്ക് അങ്ങോട്ട് ഇടാ, എന്നിട്ട് നിങ്ങൾ ഇവിടെ പ്രവർത്തിച്ചാൽ യഥാർത്ഥ സൂഫീസ് അതിന്റെ ഭാഗമാണെന്നും പറഞ്ഞു കൊടുത്താൽ ആളുകൾ വരൂലല്ലോ. കാഞ്ഞ ബുദ്ധി തരക്കടില്ല. ആ.
നൗഷാദ് പറഞ്ഞ കേട്ടങ്ങള്, നൗഷാദ് വല്ലാത്തൊരു കഥ. നൗഷാദ് എന്താ പറഞ്ഞത്? നമ്മൾ എന്ത് ചെയ്യാ, പിന്നെ നമ്മള് കുറച്ച് ആൾക്കാരെ അങ്ങോട്ട് വിടുക, ഇവരുടെ ആ കുഫിയയിലേക്ക് വിടുക. അങ്ങനെ അതിലേക്ക് വിട്ടിട്ട് പറഞ്ഞു വെച്ചിട്ട് നിങ്ങൾ അവിടെ നിന്ന് നല്ലതായിട്ട് ഫോട്ടോ എടുക്കണ്ടോ, ഇപ്പൊ എന്നാ ഫോട്ടോ പുറത്ത് വിടരുത്. എന്നിട്ട് ഇനി എന്താ അമ്പങ്കുളത്തിൽ പത്രസമ്മേളനം വരാനുണ്ട്, ആ പത്രസമ്മേളനം വരുമ്പോ വിവാദമാകും, അപ്പോഴേ ഫോട്ടോ പുറത്ത് വരാവൂ എന്ന് പറയാ. അപ്പൊ ഞങ്ങളത് വിവാദാക്കള് എന്താ ഇങ്ങളെ മാതിരി ഈ കുട്ടികള് പിന്നെ മണ്ണപ്പം ചുട്ട് കളിക്കണ പരിപാടിയാണ് ഇതൊക്കെ. പക്ഷെ അത് എന്ത് പൊട്ടത്തരാണ് അതിൽ പറയണത്. നമ്മൾ ആദ്യം കുറച്ച് ആൾക്കാർ അങ്ങോട്ട് പറഞ്ഞേക്കുക, നിങ്ങൾ അവിടെ ഫോട്ടോ ഒക്കെ എടുത്ത് നിങ്ങൾ ഓരോ കൂടെ കൂടിയിട്ട് ഫോട്ടോ എടുക്കണം എന്ന് നമ്മൾ പറയുക. ഇന്റർനാഷണൽ ബിസിനസ്മാൻ പറഞ്ഞയച്ചതായിരിക്കുന്നു, എന്താ പറച്ചിലാണ്. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യാൻ മിണ്ടാണ്ടിരിക്കുക. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് ഈ പത്രസമ്മേളനം ഉണ്ടായപ്പോ അത് വിവാദമാകുമ്പോ പിന്നെ എന്താവുക, അതിന് മറുപടി പറയുക. ഇങ്ങനെയൊക്കെ ഉണ്ടൊരു പരിപാടി. ഇനി ഞങ്ങളെല്ലാവരും കുറുവട്ടൂരികളല്ലല്ലോ, ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, ഇവിടെ നിങ്ങളെ പിന്നാലെ ഇങ്ങനെ നടക്കലാണ് പണി. അപ്പൊ അതുകൊണ്ട് നിങ്ങളാ പിന്നെ പരിപ്പൊന്നും ഇവിടെ വേകൂല. ആ വിഷയത്തിൽ നിങ്ങൾ പിന്നെ നിങ്ങൾ മറുപടി പറയാൻ ഇപ്പോഴും ബാധ്യസ്ഥരാണ്. അതിൽ നിന്ന് നിങ്ങളുടെ ബറാത്ത് ഇപ്പോഴും തെളിഞ്ഞിട്ടില്ല. തെളിയാത്ത കാലത്തോളം ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.